Mathrubhumi News big impact. Online lottery തട്ടിപ്പിനെ കുറിച്ചുള്ള Mathrubhumi News പരമ്പരയ്ക്ക് പിന്നാലെ പോലീസ് നടപടി. തട്ടിപ്പ് നടത്തുന്ന 60 ആപ്പുകൾ കണ്ടെത്തി. വ്യാജ ലോട്ടറി വിൽപ്പന നടത്തുന്ന ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ഗൂഗിളിന് പോലീസ് നോട്ടീസ് നൽകി. ഇത്തരം ഓൺലൈൻ ലോട്ടറികളുടെ പരസ്യം ഫേസ്ബുക്കിൽ നിന്ന് നീക്കണമെന്നും കാണിച്ച മെറ്റയ്ക്ക് നിർദ്ദേശം. പ്രശാന്ത് കൃഷ്ണയും ആർ അനന്തകൃഷ്ണനും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, സാധാരണക്കാരായ ആളുകളുടെ ആശ്രയമാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ അവരാണ് ലോട്ടറി എടുക്കുന്നത്, അവരാണ് ഈ രീതിയിൽ വലിയ രീതിയിൽ കബളിപ്പിക്കപ്പെടുന്നത്, പറ്റിക്കപ്പെടുന്നത്. നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ അതിൽ ഇടപെടൽ വരികയാണ്.
ആര്യ, ഞായറാഴ്ചയാണ് നമ്മൾ ഈ വാർത്ത നൽകുന്നത്. ഇന്നിപ്പോൾ ബുധനാഴ്ച ആകുമ്പോഴേക്കും ഇതിൽ നടപടി വരുന്നു എന്നത് വാർത്ത ഫലം കണ്ടു എന്നത് തന്നെയാണ്. കാരണം ഈ വാർത്തയിലൂടെ നമ്മൾ തുറന്നു കാട്ടിയത് ഓണം ബമ്പർ അടക്കം നമ്മൾ എടുക്കുന്ന ടിക്കറ്റ് അടക്കം വ്യാജമായി ഓൺലൈനിലൂടെ ഓൺലൈൻ ആപ്പുകൾ വിറ്റഴിക്കുകയാണ്. അതായത് ഞാൻ വാങ്ങുന്ന ഫിസിക്കലായി കടലാസ് രൂപത്തിൽ വാങ്ങുന്ന ഒരു ലോട്ടറി തന്നെ മറ്റൊരാൾക്ക് ആരേക്ക് വേണമെങ്കിൽ ഓൺലൈനായി ഈ ആപ്പുകളിലൂടെ വാങ്ങാൻ സാധിക്കും, അതേ നമ്പർ. ഇതിലെ കാണാപ്പുറങ്ങൾ, തട്ടിപ്പുകളാണ് നമ്മൾ തുറന്നു കാട്ടിയത്. ഇതിലാണ് പോലീസിന്റെ നടപടി ഉണ്ടായത്. ഈ നടപടിയിലേക്ക് നയിച്ച സംഭവം മന്ത്രി ഇടപെട്ടു. മന്ത്രി പോലീസിന് പരാതി നൽകാൻ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി, നിയമം നിർമ്മിക്കുമെന്ന ഉറപ്പ് നൽകി. ഇതിന് പിന്നാലെയാണ് നടപടി. ഇപ്പോൾ തീരുമാനമായി വന്നിരിക്കുന്നത് 60 വ്യാജ ആപ്പുകൾ പോലീസ് നടത്തിയ പട്രോളിംഗിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇത് നീക്കാൻ ഗൂഗിളിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. ഓൺലൈൻ ലോട്ടറികളുടെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട 25 വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലുകളും 20 വെബ്സൈറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തി കർശനമായ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ വാർത്തയിലൂടെ പുറത്തു കൊണ്ടുവന്ന ആപ്പുകളടക്കം നിരവധി ആപ്പുകൾ, 60-ലധികം ആപ്പുകളാണ് ഇത്തരത്തിൽ പോലീസ് നീക്കം ചെയ്യാൻ പോകുന്നത്, ഗൂഗിളിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ നിയമവശങ്ങളടക്കം ആർ അനന്തകൃഷ്ണന് വിശദീകരിക്കാനും സാധിക്കും.
ശരി, ആർ അനന്തകൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ഇത് വെബ്സൈറ്റുകളല്ല, ഇത് ആപ്പുകളാണ്. അപ്പോൾ അന്ന് ഈ ഒരു വിഷയം പ്രശാന്ത് ഈ ഒരു വാർത്ത ചെയ്തത് ആ സമയം തന്നെ നമ്മൾ ആളുകളോട് ഇതുമായി ബന്ധപ്പെട്ട ഈ IT വിദഗ്ധരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അതായത് ഇത് ഈ ആപ്പിൽ ഈ പണം വാങ്ങുന്നവരുടെ അക്കൗണ്ടും പണം കൊടുക്കുന്നവരുടെ അക്കൗണ്ടും ലിങ്ക്ഡ് ആണ്. ഇപ്പോൾ ഒരു OTP ഫോണിൽ വിളിച്ച് പറയുന്നത് പോലെയല്ല. അപ്പോൾ സോഴ്സ് ലഭ്യമാണ്, അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയുമായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് നിർത്തലാക്കുന്നില്ല അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ആ രീതിയിൽ തന്നെ ഇടപെടുകയാണ്.
ആര്യ, സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഔദ്യോഗിക സൈറ്റ് എന്ന നിലയ്ക്കാണ് പല ഓൺലൈൻ വ്യാജ ലോട്ടറി വിൽപ്പനയും നടക്കുന്നത്. ഇതാണ് പ്രശാന്ത് കൃഷ്ണ വാർത്തയിലൂടെ ചൂണ്ടിക്കാട്ടിയത്. ഇത് Mathrubhumi ന്യൂസാണ് ഇങ്ങനൊരു ഓൺലൈൻ വ്യാജ വിൽപ്പന നടക്കുന്നുണ്ട് എന്ന കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഈ വാർത്ത ചെയ്തപ്പോൾ തന്നെ നമ്മൾ സൈബർ പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ തന്നെ അവർ പറഞ്ഞത് ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിയെന്നാണ്. അതിനുശേഷം ലോട്ടറി ഡയറക്ടറേറ്റ് ഔദ്യോഗികമായി പരാതിയും കൂടെ നൽകി. ആ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സൈബർ ഓപ്പറേഷൻ വിംഗ് പ്രത്യേക സൈബർ പട്രോളിംഗ് നടത്തിയത്. ആ പട്രോളിങ്ങിലാണ് 60 വ്യാജ ആപ്പുകൾ, അതായത് കേരള സംസ്ഥാന ലോട്ടറിയുടെ അതേ മാതൃകയിൽ അതേ നമ്പറിൽ ലോട്ടറി വിൽക്കുന്ന 60 ആപ്പുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ 60 ആപ്പുകളും നീക്കം ചെയ്യാൻ ഗൂഗിളിന് സൈബർ ഓപ്പറേഷൻ വിംഗ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ, ഈ വ്യാജ ആപ്പുകളുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ ഫേസ്ബുക്കിലുമൊക്കെ വരുന്നുണ്ട്. അത് നീക്കം ചെയ്യാൻ മെറ്റയ്ക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിനൊപ്പം ഇത്തരം വ്യാജ പ്രചരണം നടത്തുന്ന അല്ലെങ്കിൽ വ്യാജ ലിങ്കുകൾ നൽകുന്ന 25ഓളം FB പ്രൊഫൈലുകളും, അതും ഫേക്ക് പ്രൊഫൈലുകളാണ്. അതുപോലെ 20 വെബ്സൈറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതും നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തി കർശന നിയമ നടപടി സ്വീകരിക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. Kerala mega million lottery, Kerala summer season Dhamaka എന്നീ പേരുകളിൽ ആണ് സമൂഹ മാധ്യമങ്ങൾ വഴി ഈ സംസ്ഥാന ലോട്ടറി വ്യാജമായി വിൽക്കുന്നതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഈ പ്രത്യേകിച്ച് ഓണം ബമ്പറിൻ്റെ വിൽപ്പനയൊക്കെ വരികയാണ്. അപ്പോൾ കർശനമായ നിയമ നടപടികളിലേക്കാണ് ഇപ്പോൾ സൈബർ പോലീസ് വിഭാഗം പോകാൻ പോകുന്നത്. Mathrubhumi ന്യൂസാണ് ഇങ്ങനൊരു വ്യാജ ലോട്ടറി വിൽപ്പനയിലൂടെ ഈ മറഞ്ഞിരിക്കുന്ന സംഘം കോടികൾ നേടിയെടുക്കുന്നു എന്നുള്ള വലിയ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ആ വാർത്തയിലാണിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. ആര്യ.
അനന്തൻ, ഇപ്പോൾ ഈ ആപ്പുകൾ നേരത്തെ അനന്തൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരു ആപ്പ് എടുക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ സ്റ്റോറിൽ പോയി ഇത് തപ്പിയാൽ അതിന്റെ ഫസ്റ്റ് പേജിൽ പോകുമ്പോൾ ഇത് നമ്മുടെ കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ വിൽക്കുന്ന ലോട്ടറിയുടെ ഓൺലൈൻ വേർഷൻ ആണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ് അതിന്റെ എംബ്ലവും അതിലെ എഴുത്തുകളും ഒക്കെ. അപ്പോൾ ഒരുപക്ഷെ പേപ്പർ ലോട്ടറി മാത്രമേ ഉള്ളൂ എന്ന് അറിയാത്തവർക്ക് മുന്നിൽ തട്ടിപ്പിന്റെ വലിയ ലോകമായിരുന്നു ഇത്.
തീർച്ചയായിട്ടും ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്ന ആ കുറിപ്പിൽ തന്നെ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെയുള്ള വിശദമായ നമ്മൾ കൊണ്ടുവന്ന വാർത്തയിൽ ആ കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ വ്യാജ ആപ്പുകളുടെയും സൈറ്റുകളുടെയും പരസ്യം വാട്സപ്പിലും ടെലഗ്രാമിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെയാണ് വരുന്നത്. അതിനുശേഷം അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് കേരള സർക്കാർ ഓൺലൈൻ ലോട്ടറി ആരംഭിച്ചെന്നും 40 രൂപ മുടക്കിയാൽ 12 കോടി രൂപ വരെ നേടാമെന്നുമുള്ള സന്ദേശങ്ങളാണ് ഈ സമൂഹ മാധ്യമങ്ങൾ വഴി ലഭിക്കുന്നത്. സന്ദേശത്തിൽ പറയുന്ന നമ്പറിലേക്ക് 40 രൂപ അയച്ചാൽ വാട്സപ്പിലൂടെ വ്യാജ ലോട്ടറി ടിക്കറ്റിന്റെ ചിത്രം അയച്ചു നൽകും. നറുക്കെടുപ്പിന്റെ സമയം കഴിയുമ്പോൾ കൃത്രിമമായി നിർമ്മിച്ച നറുക്കെടുപ്പ് ഫലം തട്ടിപ്പുകാർ അയച്ചു നൽകുകയും ഫലം പരിശോധിക്കുമ്പോൾ കൈവശമുള്ള ടിക്കറ്റിന് 5 ലക്ഷം രൂപ സമ്മാനം ലഭിച്ചതായി കാണിക്കുകയും ചെയ്യും. ഇതോടെ തട്ടിപ്പിന്റെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നു. സർക്കാർ പ്രതിനിധി എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരാൾ ഫോണിൽ വിളിക്കുകയും സമ്മാനത്തുക ലഭിക്കാൻ GST, stamp duty എന്നീ ആവശ്യത്തിനായി പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ പണം ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ റിസർവ് ബാങ്ക് സമ്മാനത്തുക പിടിച്ചു വെച്ചിരിക്കുന്നതായും സമ്മാനം കൈമാറാനായി കൂടുതൽ പണം വേണമെന്നും ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് ഈ തട്ടിപ്പിന്റെ ചങ്ങലകൾ പോകുന്നത്. ഇതിനൊപ്പം തന്നെ നമ്മൾ കടയിൽ നിന്ന് ഔദ്യോഗികമായി വാങ്ങിക്കുന്ന ലോട്ടറി ടിക്കറ്റിൻ്റെ അതേ മാതൃകയിലുള്ള ഒരു മാറ്റവുമില്ലാത്ത അതേ നമ്പറിലുള്ള ടിക്കറ്റാണ് നമുക്ക് ഇവർ വാട്സപ്പിലൂടെയൊക്കെ അയച്ചു തരുന്നത്. അങ്ങനെയാണ് പലരും ഇത് ഒറിജിനലാണ് എന്ന് വിചാരിച്ച് തട്ടിപ്പിൽ. ഒരുപക്ഷെ ഒന്നാം സമ്മാനം അടിക്കുന്ന ലോട്ടറി ടിക്കറ്റൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും. പക്ഷേ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് കയ്യിൽ വെച്ചിരിക്കാൻ, ആ വാട്സപ്പിൽ തന്നെ വെച്ചിരിക്കാനേ പറ്റൂ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ പണം പോയിട്ടുണ്ടാകും. നമ്മൾ ചില ആൾക്കാരുമായി പ്രശാന്ത് അന്ന് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ചെറിയ ചെറിയ സമ്മാനത്തുകകളൊക്കെ ഇവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിയിരുന്നു. അങ്ങനെയാണ് പലരും ഇതിലങ്ങ് വിശ്വസിച്ച് കൂടുതൽ കൂടുതൽ പണം മുടക്കാൻ തയ്യാറാകുന്നത്. ഏതായാലും നമ്മളറിയാതെ, സംസ്ഥാന സർക്കാർ അറിയാതെ നമ്മുടെ ഔദ്യോഗിക ലോട്ടറിയുടെ പേരിൽ കോടികളാണ് കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ഏതോ അജ്ഞാത സംഘം ചോർത്തിക്കൊണ്ടിരുന്നത്. അതിനാണ് നാം മാതൃഭൂമി ന്യൂസിൻ്റെ വാർത്തയിലൂടെ ഇപ്പോൾ തടയിടാൻ ഒരു പരിധിവരെ പോലീസിന് കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ഇതിപ്പോൾ കുറേ കണ്ടെത്തി ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നീക്കം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മിക്കവാറുമൊക്കെ ഇത് മറ്റ് രാജ്യങ്ങളിലിരുന്നുകൊണ്ടാകും ഇതിൻ്റെ ഓപ്പറേഷൻ. അപ്പോൾ വീണ്ടും വീണ്ടും ഇത്തരം ലിങ്കുകൾ വരും. അതുകൊണ്ട് ആൾക്കാർ ശ്രദ്ധിക്കുക. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. കേരള സംസ്ഥാന സർക്കാർ ഭാഗ്യക്കുറി ഓൺലൈനിലൂടെ നടത്തുന്നില്ല. കടകളിൽ നിന്ന്, ഔദ്യോഗിക ലോട്ടറി ഏജന്റിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ കഴിയുന്ന പേപ്പർ ലോട്ടറി മാത്രമേ നമുക്കുള്ളൂ. അതല്ലാതെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊന്നും ലിങ്കുകളിലൂടെയൊന്നും സൈറ്റുകളിലൂടെയൊന്നും ഒരു ലോട്ടറി കച്ചവടവും സംസ്ഥാന സർക്കാർ നടത്തുന്നില്ല. അങ്ങനെ ലഭിക്കുന്നതെല്ലാം വ്യാജ ലോട്ടറിയാണ്.
ശരി, എന്തായാലും നേരത്തെ പ്രശാന്ത് പറഞ്ഞതുപോലെ ഞായറാഴ്ചയാണ് ഈ വാർത്ത സർക്കാരിന് മുന്നിലേക്കും കേരളത്തിന് മുന്നിലേക്കും Mathrubhumi News പ്രശാന്ത് കൃഷ്ണ ഈ വാർത്ത എത്തിക്കുന്നത്. അത്ര രീതിയിൽ വലിയൊരു തട്ടിപ്പാണ്. കാരണം ലോട്ടറിയൊക്കെ ആശ്രയിക്കുന്നത്, ലോട്ടറി എടുത്ത് നല്ലൊരു ജീവിതം സ്വപ്നം കാണുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരാണ്. അവരാണ് ഈ രീതിയിൽ കബളിപ്പിക്കപ്പെടുന്നത്. പ്രശാന്ത് കൃഷ്ണ കൂടി നമുക്കൊപ്പം തുടരുന്നുണ്ട്. പ്രശാന്ത്, അന്ന് തന്നെ നമ്മൾ ലോട്ടറി ഡയറക്ടറുമായി സംസാരിക്കുമ്പോൾ നടപടിയെടുക്കും, പോലീസിനെ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എത്രയോ ദിവസമായി, കാരണം ഇതൊരു വെബ്സൈറ്റ് അല്ലെങ്കിൽ നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ ഒരു ഫോണിൽ വിളിച്ച് നിങ്ങൾ OTP പറയൂ, ആ രീതിയിലുള്ള തട്ടിപ്പായിരുന്നില്ല. ഇതിന്റെ ഒരു വ്യാപ്തി വലുതാണ്, എത്രയോ ആപ്പുകളുണ്ട്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ സുഗമമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ അറിഞ്ഞിട്ടും അറിയാത്ത മട്ട് നടിക്കുകയാണോ എന്നുള്ളൊരു സംശയം നമുക്കും തോന്നിയിരുന്നു. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്.
ആര്യ, സാധാരണ ഒരു വാർത്ത വരുമ്പോൾ അതിനു പിന്നാലെ ബന്ധപ്പെട്ട അധികാരികൾ നടത്തുന്ന ഒരു പ്രതികരണം, അതായത് നടപടിയെടുക്കുമെന്ന പ്രതികരണം, അത്തരത്തിൽ മാത്രമായി ഇത് ഒതുങ്ങുമോ എന്ന് നമ്മൾ സംശയിച്ചു. പക്ഷേ നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയുടെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് ആ വാർത്തയിൽ തന്നെ വ്യക്തമാണ്. കാരണം ഓണം ബമ്പർ പോലെ സർക്കാർ കേരള ഭാഗ്യക്കുറി വകുപ്പ് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയി കരുതുന്ന, ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു ലോട്ടറി പോലും, അത് ഒരാൾ നേരിട്ട് വാങ്ങുന്ന ഒരു ലോട്ടറി പോലും ഓൺലൈനായി അതേ നമ്പർ വിറ്റഴിക്കുന്നു. അപ്പോൾ അതിൽ എടുക്കുന്നവർക്ക് പോലും ആ ഭാഗ്യം കിട്ടില്ല എന്ന ഉറപ്പുണ്ട്. ആ ഉറപ്പിലൂടെ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി പേരെ ആപ്പിലൂടെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു, ഒരുപാട് പേരുടെ പണം കവർന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, നമ്മൾ നൽകിയ വാർത്തയിലെ ഗൗരവതരമായ ഒരു വെളിപ്പെടുത്തലുള്ളത്, ഇത്തരം ആപ്പുകൾ സമ്മാനങ്ങളും കൊടുക്കുന്നു. അത് എത്ര വലിയ സമ്മാനമെന്നല്ല, ചെറിയ സമ്മാനങ്ങൾ 500 രൂപ എടുത്തും 40 രൂപ എടുത്തും എല്ലാം ടിക്കറ്റ് എടുക്കുന്നവർക്ക് 5000 രൂപയും 25,000 രൂപയൊക്കെ സമ്മാനം കിട്ടുമ്പോൾ അവർ വീണ്ടും വീണ്ടും ഈ ലോട്ടറിക്ക് വശംവദരാകുന്നു. അത് ചിലപ്പോൾ ഒരുപാട് തവണ എടുക്കുമ്പോഴായിരിക്കും അവർക്ക് ഒരു തവണ കിട്ടുക. അപ്പോൾ നാളെയാണ് നാളെയാണ് എന്ന് ലോട്ടറിയുടെ ഒരു മുദ്രാവാക്യം പോലെ തന്നെ ഇന്ന് അടിച്ചില്ലെങ്കിൽ നാളെ കിട്ടും എന്ന പ്രതീക്ഷയോടെ പലരും പകലന്തിയോളം പാടുപെട്ട പണം കൊണ്ട് ഇത്തരത്തിൽ പാഴാക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് സർക്കാരിന്റെ അല്ലെങ്കിൽ Kerala Lottery വകുപ്പിന്റെ ഒരു വരുമാന നഷ്ടം എന്നതിലുപരി ഇതൊരു സാമൂഹിക പ്രശ്നം കൂടിയാണ് എന്ന വിഷയം നമ്മൾ ഉയർത്തിയത്. ഏതായാലും അതുകൊണ്ട് തന്നെ ധനമന്ത്രി എന്ന് വ്യക്തമാക്കിയത് ഒരു നിയമനിർമ്മാണമടക്കം വ്യാജ ലോട്ടറി തടയുന്നതിന് വേണ്ടി സർക്കാർ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അതിലേക്ക് തന്നെ പോകുമെന്ന് പ്രതീക്ഷിക്കാം. അതിന്റെ ആദ്യപടിയായി പോലീസിന്റെ ഇടപെടൽ, പോലീസിന്റെ സൈബർ പട്രോളിംഗ് നടത്തുന്നു.
ശരി, എന്തായാലും വലിയ കാര്യമാണ്.
60 ആപ്പുകൾ കണ്ടെത്തുന്നു.
വാർത്ത നൽകിയ 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനുമായി ബന്ധപ്പെട്ട ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഈ ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് ഈ ആപ്പുകൾ നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ആപ്പുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം മെറ്റയ്ക്കും നൽകിയിട്ടുണ്ട്. ഈ ആപ്പുകളുടെ പരസ്യം ഒഴിവാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.